നമ്മൾ എന്തൊരു ടേസ്റ്റ്, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് കൃഷിയെ. അച്ചാറും എല്ലാം അടിപൊളി, സൂപ്പർ.
ഇന്നൊരു കൊങ്കണി റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കൊങ്കണികളുടെ സദ്യകളിൽ ഇലകളിൽ ഒന്നാമനാണ് ഈ കൂട്ടാൻ കേട്ടോ. ഞങ്ങളുടെ എല്ലാ വിശേഷത്തിനും ഈ കൂട്ടാൻ പ്രാധാന്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഗ്രീൻ പീസ് അല്ലെങ്കിൽ പട്ടാണി. പട്ടാണി നല്ലതുപോലെ കുക്കറിനകത്ത് വേവിച്ചിട്ട് പകുതി വെന്തതിന് ശേഷം നമ്മൾ ചേന കഷ്ണങ്ങളും ഉരുളക്കിഴങ്ങും മുരിങ്ങയും കൂടി ഇടണം. ഞാൻ ഇന്ന് മുരിങ്ങിക്ക ഇട്ടിട്ടില്ല. പിന്നെ അതിനുശേഷം നല്ലപോലെ വെന്ത് ഉപ്പൊക്കെ ഇട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് തോട് പുളിയും കൂടി ഇടാം. ഇനി നമുക്ക് അതിനുള്ള തേങ്ങ വറുത്തെടുക്കാം. അരമുറി തേങ്ങ എടുത്തു. പിന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള വറ്റൽ മുളക്, പിന്നെ കൊത്തമല്ലി അതായത് പച്ചമല്ലി, പിന്നെ ഉലുവ, അര സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഇത്രയും വേണം ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം തേങ്ങ മാത്രം ഒന്നിട്ട് വറുത്തെടുക്കണം. അതിന്റെ വെള്ളമയം മാറുമ്പോഴത്തേക്ക് എണ്ണയും കൂടെ ഒഴിക്കുക. അന്നേരം ചട്ടിയുടെ അടിയിൽ പിടിക്കത്തില്ല. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് വറുത്ത് നല്ലതുപോലെ ബ്രൗൺ കളർ ആകുന്നവരെയും വറുത്തെടുക്കും. വറുത്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലതുപോലെ പൊടിച്ചിട്ട് ഇതേണ്ട ഈ കൂട്ടാനകത്തോട്ട് നല്ലതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇച്ചിരി കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർക്കണം കേട്ടോ. നല്ല സൂപ്പർ, നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂട്ടാൻ.